കേരള സർവകലാശാല യൂണിയൻ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് S F I K S U സംഘർഷം മാധ്യമങ്ങൾ വളരെ ബാലൻസ് ചെയ്ത് റിപ്പോർട്ട് ചെയ്ത് പോകുന്നുണ്ട്. കാര്യം അവർക്ക് രണ്ടുപേരെയും വേണമല്ലോ. പ്രത്യേകിച്ച് എസ് എഫ് ഐയെ ഒന്ന് കുത്താൻ പറ്റുമെങ്കിൽ കാര്യമായിട്ട് കുത്തണം. കെ എസ് യുക്കാർ എന്ത് തെറ്റ് ചെയ്താലും സംഘർഷം, എസ് എഫ് ഐ ചെയ്താൽ അത് എസ് എഫ് ഐയുടെ അക്രമം, എസ് എഫ് ഐയുടെ അഴിഞ്ഞാട്ടം. കെ എസ് യുക്കാർ എന്ത് തോന്നിവാസം കാണിച്ചാലും അതിനെ K S U S F I സംഘർഷം സാമാന്യവൽക്കരിച്ചങ്ങ് പറയും. കഴിഞ്ഞ ദിവസം അവിടെ സെനറ്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ അരങ്ങേറി. മുഴുവൻ കാട്ടിക്കൂട്ടിയത് കേശു കുഞ്ഞുങ്ങൾ. പക്ഷേ വാർത്ത S F I K S U സംഘർഷം, പതിവ് പല്ലവി. ചില കാര്യങ്ങളിൽ വസ്തുതകളെക്കുറിച്ച് സംസാരിക്കുന്നതിനേക്കാൾ നല്ലത് ചില ദൃശ്യങ്ങളങ്ങ് കാട്ടിത്തരുന്നതാണ്. ആ ദൃശ്യങ്ങൾ സത്യങ്ങളെക്കുറിച്ച് സംസാരിക്കും. അതുപോലെയാണ് കഴിഞ്ഞ ദിവസം സർവകലാശാലയ്ക്കകത്ത് നടന്ന തെരഞ്ഞെടുപ്പ് അലങ്കോല പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് കേശു കുഞ്ഞുങ്ങൾ കാട്ടിക്കൂട്ടിയ പ്രവർത്തനങ്ങൾ കണ്ടല്ലോ. പല ആംഗിളുകളിൽ നിന്നുള്ള പല കേശു കുഞ്ഞുങ്ങളുടെ വീരസാഹസിക പ്രവർത്തനങ്ങളാണ്. ഈ തോൽക്കുമെന്ന് ഉറപ്പാകുമ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യണം? നമ്മൾ കൂവിത്തോൽപ്പിക്കുക. ആ കൂവിത്തോൽപ്പിച്ചതിന് ശേഷം പുറത്തിറങ്ങി മാപ്ര കോലുകൾക്ക് മുന്നിൽ നിലവിളിക്കുക. പത്തു കെ എസ് യുക്കാർക്കെതിരെ കേസെടുത്തത് എന്തിനെന്ന് ഇപ്പോൾ ബോധ്യപ്പെടുന്നുണ്ടോ? അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത്, ചില കാര്യങ്ങളിൽ നമ്മൾ വർത്തമാനം പറഞ്ഞ് ന്യായീകരിക്കുന്നതിനേക്കാൾ ദൃശ്യങ്ങൾ അതിന് തെളിവാകും. ഈ ദൃശ്യങ്ങളൊന്നും കേരളത്തിലെ ഒരു മാധ്യമങ്ങളിലും ഇപ്പോൾ ടെലികാസ്റ്റ് ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണ്?
അവർക്ക് എസ് എഫ് ഐയെ എങ്ങനെയൊക്കെ അടിക്കാൻ പറ്റുമോ അതിനെ തിരഞ്ഞു പിടിച്ച് അടിക്കാൻ വേണ്ടി മാത്രം ചില വിഷയങ്ങളെ ഉയർത്തിക്കാട്ടും. ഈ അടുത്ത കാലത്ത് സംസ്കൃത കോളേജിലും കാര്യവട്ടം കോളേജിലും കേശു കുഞ്ഞുങ്ങൾ വന്ന് കാട്ടിയ പ്രവർത്തനങ്ങൾക്ക് തിരിച്ച് ഗതികെട്ട് പ്രതികരിച്ചപ്പോൾ എന്തെല്ലാം തരത്തിലുള്ള ഇരവാദങ്ങളാണ് പുറത്തേക്ക് വന്നത്. ക്യാമ്പസിനകത്തെ ഇടിമുറി, ക്യാമ്പസിനകത്തെ ഗുണ്ടായിസം തുടങ്ങി പല കാര്യങ്ങളൊക്കെ തള്ളിക്കൊണ്ട് നടന്നെങ്കിലും സത്യാവസ്ഥ പുറത്തു വന്നു. കേശു കുഞ്ഞുങ്ങൾ കാണിച്ച നാടകമാണെന്ന് ബോധ്യപ്പെടുകയും ചെയ്തു. അതിൻ്റെ തുടർച്ചയാണ് ഇന്നലെ സർവകലാശാല തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐ സമസ്ത മേഖലയിലെ തെരഞ്ഞെടുപ്പിലും സർവാധിപത്യം പുലർത്തി നിൽക്കുന്ന സന്ദർഭങ്ങളിൽ പിന്നെ ചെയ്യേണ്ട പ്രവർത്തനം ഞങ്ങൾ അലങ്കോലപ്പെടുത്തുക, അലങ്കോലപ്പെടുത്തിയതിനു ശേഷം പുറത്തു വന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ അഭിനയിച്ച് തകർക്കുക. ഈ പരിപാടിയാണ് ഈ ദൃശ്യങ്ങൾ പൊളിച്ചിരിക്കുന്നത്. എസ് എഫ് ഐക്കാർക്ക് ഗതികേട് കൊണ്ട് ഏറ്റവും ഒടുവിൽ പ്രതിരോധിക്കേണ്ടി വന്നു. അതിനപ്പുറത്തേക്ക് ഒരിഞ്ച് പോലും അവർ ആ തെരഞ്ഞെടുപ്പിനെ അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചിട്ടില്ല. കാര്യം നൂറ്റി അറുപത്തി മൂന്നോളം വോട്ടുള്ളതിൽ മുപ്പത് വോട്ട് മാത്രമുള്ള കേശുക്കാരാണ് ഈ തരത്തിലുള്ള തോന്നിവാസം അവിടെ കാട്ടിയത്. ബാക്കി ബഹുഭൂരിപക്ഷം സീറ്റുകളിലും വിജയിക്കാൻ പോകുന്ന, കേവലം രണ്ട് സീറ്റുകളിൽ മാത്രം വിജയിക്കാൻ പറ്റുമായിരുന്ന കെ എസ് യുക്കാർ നടത്തിയ ഈ നാടകത്തിന് പിന്നിൽ തെരഞ്ഞെടുപ്പ് അലങ്കോലപ്പെടുത്തി മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് എസ് എഫ് ഐയുടെ തോളിൽ വെച്ച് അവർക്ക് വാർത്ത സൃഷ്ടിക്കുക. കാര്യം വാർത്താ സൃഷ്ടിക്കലിൻ്റെ കൊട്ടേഷൻ ഇപ്പോൾ സതീശനും സംഘവും ഒപ്പം സുധാകരനോടൊപ്പം പഠിച്ച കെ എസ് യുവിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള അമ്മാവന്മാരൊക്കെ ഏറ്റെടുത്തിരിക്കുന്നത് കൊണ്ടും നെയ്യാർ ഡാമിലെ രാജീവ് ഗാന്ധി സെന്റർ ഫോർ സ്റ്റഡീസിൽ ചില കളരി അഭ്യാസങ്ങളൊക്കെ പഠിച്ചിട്ടാണ് വന്നത്. അവിടുത്തെ ദ്വിദിന ക്യാമ്പിൽ നടത്തിയ പ്രവർത്തനങ്ങൾ അവർ തന്നെ സോമരസവും കഴിച്ചു വന്ന് പരസ്പരം കുത്തിച്ചാവാൻ ശ്രമിച്ചവർ അത് പുറത്തേക്കൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ് ഇന്നലെ സെനറ്റിൽ കണ്ടത്. അത് ആ ദൃശ്യങ്ങൾ തന്നെ ബോധ്യപ്പെടുത്തുന്ന കാര്യമാണ്. അതുകൊണ്ട് സത്യം ഇതൊക്കെ ആയിരിക്കുകയാണ്. കേരളത്തിലെ മാപ്രകൾ ബാലൻസിങ് ചെയ്തുകൊണ്ട് K S U S F I എന്ന് സാമാന്യവൽക്കരിക്കുന്നത്. പച്ചയ്ക്ക് പറഞ്ഞാൽ തെമ്മാടിത്തം കാട്ടിയത് മുഴുവൻ കെ എസ് യുക്കാർ. തോൽക്കുമെന്ന് ഉറപ്പായപ്പോൾ നാട്ടുകാരെടുത്തിട്ട് പരിഹസിക്കുമെന്ന് കണ്ടപ്പോൾ ബാലറ്റ് ഉൾപ്പെടെയുള്ളവ എടുത്തെറിഞ്ഞ് തെരഞ്ഞെടുപ്പ് അലങ്കോലപ്പെടുത്തി പോലീസ് സംരക്ഷണയിൽ രക്ഷപ്പെട്ടു പോവുകയാണ് ചെയ്തത്. അതാണ് സത്യം, അത് മാത്രമാണ് സത്യം.